ഈ തേങ്ങ പൊളിച്ചിട്ട് കിട്ടുന്ന ഇതിന് ചകിരി എന്ന് തന്നെയല്ലേ പറയുന്നത്. ഇതിലേക്ക് ബേസായിട്ട് വൈറ്റ് അടിക്കണം കേട്ടോ. ബൈ വൈറ്റ് ഇതിന് ബേസായിട്ട് അടിക്കണം.
വൈറ്റ് അടിക്കണം.
അത് വൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ഇതിൻ്റെ മുകളിൽ കളഞ്ഞാൽ ആ നാരൊക്കെ പോയി നല്ല നല്ല ഇത് വെള്ളമൊന്നും ചേർക്കണമെന്നില്ല, നല്ല ഡയറക്റ്റ് ആയിട്ട് തന്നെ നല്ല ക്ലിയറായിട്ട് ഒറ്റക്കോട്ട് തന്നെ ക്ലിയറായി കവറായി കിട്ടിയിട്ടുണ്ട്.
വൈറ്റ് അടിച്ച് ഇനി
നമ്മൾ ഇതിലേക്ക് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് അക്രീലിക് കളറാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മളിപ്പം ചെടിയിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രാണിയില്ലേ, കളറിലേക്ക് കൊണ്ടുവരണം.
കാരണം
നമുക്കിത് ഗ്രീന് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ശേഷം കുറച്ച് ബ്ലാക്ക് എടുത്തിട്ട് നമുക്ക് ആ സൈഡിലൂടെ ബ്ലാക്കിനടുത്തും ആ ഗ്രീനും കൂടെ ഒന്ന് മിക്സാക്കി അടിക്കാൻ ശ്രമിക്കണം.
ഒരു ശേഷം നമ്മൾ
ഇവിടെ ഹെഡിൻ്റെ ആ ഭാഗത്ത്. അതിനുശേഷം നമ്മൾ കുറച്ച് യെല്ലോ എടുത്തിട്ട് അവിടെ ഹെഡിൻ്റെ ആ രണ്ട് ചിറകുകൾ വേണം.
രണ്ട്
അത് കുറച്ച് കട്ടിയുള്ള അതിന് അനുസരിച്ചുള്ള ഒരു വലുപ്പമായിരിക്കണം.
പേപ്പറിൽ
ഇതാണ് ആദ്യം അടിക്കുന്നത്. റെഡിലേക്ക് ഇനി നമുക്ക് കൂടാതെ അതിൻ്റെ ബോർഡറായിട്ട് ബ്ലാക്ക് കൂടി ഒന്ന് വാൾപുട്ടിയും ചോക്ക് പൗഡർ കൂടിയും മിക്സ് ചെയ്ത് നമുക്ക് എം സിയിൽ അതുപോലുള്ള എൻ്റെ അടുത്ത് എം സിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയിട്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൂടെ കൊടുക്കണം.
കൂടാതെ ആണ്.
നമുക്ക് വേണ്ടത് ഈ കൊലച്ചിലില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് സന്തോഷമാവും. എല്ലാവരും.